ബിഗ് ബോസ് സീസൺ 7-ൽ ഇന്നും നാളെയുമായിട്ട് നടക്കാനായിട്ട് പോകുന്നത് വീക്കെൻഡ് എപ്പിസോഡാണ്. ഇന്നും നാളെയായിട്ട് നടക്കാൻ പോകുന്ന ലാലേട്ടൻ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ഒരാൾ പുറത്തേക്ക് പോകുന്നുണ്ട്. റെന ഫാത്തിമയാണ് ബിഗ് ബോസ് വീടിനോട് വിട പറയാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്നത്. കാരണം അൺഒഫീഷ്യലായിട്ടുള്ള വോട്ടിങ്ങിൽ ഏറ്റവും പുറകിൽ നിൽക്കുന്നത് നമ്മുടെ റെന ഫാത്തിമയും നെവിനുമാണ്. ഇവർ രണ്ടു പേരിൽ ഒരാൾ പോകാനുള്ള ചാൻസാണ് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. റെന ഫാത്തിമ, നെവിൻ, അതുപോലെ തന്നെ ആര്യൻ, ബിന്നി, സാബുമോൻ ഇവരൊക്കെ തന്നെ ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന ആളുകളാണ്. എന്നാൽ സാബുമാന് അത്യാവശ്യം വോട്ടൊക്കെ കിട്ടുന്നുണ്ട്. ഇവിടെ വേറെ ആരെയും ഉപദ്രവിക്കാൻ പോയിട്ടില്ല എന്നുണ്ടെങ്കിലും അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല എങ്കിലും ഒരു നല്ല മനുഷ്യനായിട്ട് എല്ലാവരും കണക്കാക്കുന്നത് നമ്മുടെ സാബുമാനെയാണ്. അതുകൊണ്ട് തന്നെ കുറച്ചധികം വോട്ടുകൾ ആൾക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ഇതൊരിക്കലും നമ്മുടെ ബിഗ് ബോസിന് നല്ലതല്ല. വെറുതെ നിൽക്കാനാണെന്നുണ്ടെങ്കിൽ പിന്നെ ബിഗ് ബോസിലേക്ക് വരേണ്ട കാര്യമില്ലല്ലോ. ഒരാളുടെ അവസരമല്ല ഇവിടെ നഷ്ടപ്പെടുത്തിയത്. അപ്പോൾ ബാക്കി 4 പേരുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ മൊത്തത്തിലൊന്ന് നെഗറ്റീവായിട്ട് നിൽക്കുന്ന ആളുകളാണ്. എങ്കിലും അവരിൽ 4 പേരിൽ ഒരാളെ പുറത്തേക്ക് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഈ 4 പേരിൽ നിന്നും ആര് പുറത്തു പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും നിലവിലെ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും പുറകിൽ നിൽക്കുന്നത് നമ്മുടെ റെന ആയതുകൊണ്ട് തന്നെ റെന പോകാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുമായിട്ട് വരാം.